ഓം നമോ ഭഗവതേ വാസുദേവായ. ധന്വന്തരയേ അമൃതകലശഹസ്തായ
കർക്കിടക മാസം എത്തിയാൽ സസ്യവിഭവങ്ങൾക്ക് പ്രത്യേക പരിഗണനയാണ്. ആരോഗ്യ സംരക്ഷണവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ് ഈ പാചകവിധികൾ. താൾ അഥവാ ചേമ്പിന്റെ തണ്ട് കൊണ്ടുള്ള വിഭവങ്ങൾ അതിൽ പ്രധാനമാണ്. താൾ വിഭവം കർക്കിടക വാവ് ദിവസം വഴിപാടായി നടത്തുന്ന പ്രമുഖ ക്ഷേത്രമാണ് ചേർത്തല Maruthorvattom ധന്വന്തരി ക്ഷേത്രം. അവിടുത്തെ കർക്കിടക വിശേഷങ്ങളിലൂടെ
സൂക്ഷ്മസ്വച്ഛാതിഹൃദ്യാ ശുഗപരിവിലസന്മൗലി അംഭോജനേത്രം
ആയുർവേദാധിപൻ ധന്വന്തരി മൂർത്തിയെ ഭക്തർ ഉപാസിക്കുന്നത്. തെക്കൻ കേരളത്തിലെ പ്രമുഖ ധന്വന്തരി ക്ഷേത്രമാണ് മരുതോർവട്ടത്തേത്. ശാരീരിക മാനസിക ആരോഗ്യത്തിനും രോഗവിമുക്തിക്കും വേണ്ടിയുള്ള ഔഷധ വഴിപാടുകളാണ് ഇവിടുത്തെ പ്രാധാന്യം.
സകലഗതവന പ്രൗഢദാവാഗ്നിലീലം.
കർക്കിടകവാവിന് ഭക്തർക്ക് ഔഷധ താളുകറി ഇവിടെ നിന്ന് ലഭിക്കും. പ്രത്യേകതരം ഔഷധക്കൂട്ട് ചേർത്ത് ക്ഷേത്രത്തിൽ തയ്യാറാക്കി സൗജന്യമായി വിതരണം ചെയ്യുന്ന താളുകറി ഉദരരോഗശാന്തിക്കാണ് പ്രധാനമായും സേവിക്കുന്നത്. ഇതിനാവശ്യമായ താൾ ഭക്തർ തന്നെ ക്ഷേത്രത്തിൽ വഴിപാടായി എത്തിക്കും. നമസ്കാര വഴിപാടിന് കിട്ടുന്ന ചോറ് താളുകറി ചേർത്താണ് കഴിക്കുക. കഴിഞ്ഞ വർഷം നാൽപ്പതിനായിരം ലിറ്റർ താളുകറിയാണ് വിതരണം ചെയ്തത്.
മരുത്തോർ വട്ടത്തു വാഴും ദീനബന്ധോ ദാനശീലാവര പ്രഭോ നാരായണ നരജന്മ സംരക്ഷക.
കുംഭമാസങ്ങളിലെ കറുത്ത വാവിനും താളുകറി വിതരണമുണ്ട്. കർക്കിടക മാസത്തിൽ എല്ലാ ദിവസവും ഉഷപൂജയോടുകൂടി തുടങ്ങുന്ന കർക്കിടക മരുന്ന് സേവയാണ് മറ്റൊരു വഴിപാട്. പാലിൽ നാട്ടുമരുന്നുകൾ ചേർത്ത് വേവിക്കുന്ന ഉണക്കല്ലരി കൊണ്ടുള്ള മരുന്ന് കഞ്ഞിയും ഇവിടെ നിന്ന് ലഭിക്കും. വാതാതി രോഗശമനത്തിനുള്ള അട്ടയും കുഴമ്പും വഴിപാട്, ത്വക്ക് രോഗങ്ങൾക്ക് നാരായണ തൈലം, ഉദരരോഗങ്ങൾക്ക് പച്ചമരുന്ന് മോരിൽ അരച്ച് തയ്യാറാക്കുന്ന മുക്കുടി വഴിപാട് എന്നിവയും പ്രസിദ്ധമാണ്.
പാലാഴി കടഞ്ഞപ്പോൾ അമൃതേന്തി വന്നൊരു പരമ്പൊരുളെ സ്നേഹമൂർത്തേ. പാലാഴി കടഞ്ഞപ്പോൾ അമൃതേന്തി വന്നൊരു പരമ്പൊരുളെ സ്നേഹമൂർത്തേ. വ്യാധിയാൽ വലഞ്ഞു നിൻ പാദങ്ങൾ നമിക്കുമ്പോൾ വ്യാകുലമെല്ലാം നീക്കി കാക്കേണമേ.
ഈ വർഷവും താളുകറി പൂജ വിപുലമായി തന്നെ ക്ഷേത്രത്തിൽ നടന്നു.
പ്രണാമം ധാത്രിപദേ മരുത്തോർ വട്ടത്തു വാഴും ദീനബന്ധോ ദാനശീലാവര പ്രഭോ നാരായണ നരജന്മ സംരക്ഷക. ധനധാന്യ വിഭവവും സുകൃതവും ചൊരിയേണം ധ്യാനിക്കുവോർക്കെന്നും അവിളംബം. ധനധാന്യ വിഭവവും സുകൃതവും ചൊരിയേണം ധ്യാനിക്കുവോർക്കെന്നും അവിളംബം. ദാനമായി നീ തന്നൊരീ ജന്മം പുലരുവാൻ ദാസനായി ഭവത്പാദം കുമ്പിടുന്നേൻ. ധന്വന്തരീശ പ്രണാമം പ്രണാമം ധാത്രിപദേ മരുത്തോർ വട്ടത്തു വാഴും ദീനബന്ധോ ദാനശീലാവര പ്രഭോ നാരായണ നരജന്മ സംരക്ഷക. ധന്വന്തരീശ പ്രണാമം.